നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്ന റീഡിങ്സ് എന്ന് പറയുന്നത് നിങ്ങളുടെ വ്യക്തിയുടെ ജീവിതത്തിൽ ഉടനെ സംഭവിക്കാൻ പോകുന്നത് എന്തൊക്കെയാണെന്നും അവർ നിങ്ങളെ തേടി വരുമോ എന്നുകൂടിയാണ് നമ്മൾ നോക്കുന്നത്. ഫസ്റ്റ് തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവർ എടുത്താൽ മതി, അല്ലാത്തവർ വിട്ടുകളയുക. അതുപോലെ തന്നെ വ്യക്തിപരമായ കാര്യങ്ങൾ അറിയാൻ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു ടാറോ റീഡറിൽ നിന്നും തീർച്ചയായിട്ടും നിങ്ങളൊരു പേഴ്സണൽ റീഡിംഗ് എടുക്കുക. നിങ്ങൾക്ക് നല്ലൊരു ഗൈഡൻസ് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ എൻ്റെ റീഡിങ്സ് നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, ഇതൊരു പോസിറ്റീവായൊരു എനർജി നിങ്ങൾക്ക് നൽകുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. കൂടാതെ തന്നെ നമ്മുടെ റീഡിങ്സുകളെല്ലാം ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. ഏത് ടൈമിലാണോ നമ്മളിത് കാണുന്നത് ആ ടൈം മുതൽ നമുക്കിത് റെസനേറ്റായി തുടങ്ങുന്നതായിരിക്കും. അതുപോലെ തന്നെ നമ്മളുടെ റീഡിങ്സുകളെല്ലാം മാനിഫെസ്റ്റേഷൻ എനർജിയോടുകൂടി നിങ്ങളിലേക്ക് സമർപ്പിക്കുന്നതാണ്. നിങ്ങളതിൽ എത്രത്തോളം വിശ്വാസവും പ്രാർത്ഥനയും സമർപ്പണബോധവുമാണോ കൊടുക്കുന്നത്, അതനുസരിച്ച് നിങ്ങളുടെ ലൈഫിലേക്ക് ഇതിലെ ഓരോ കാര്യങ്ങളും റെസനേറ്റ് ആവുകയും കൂടാതെ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് നെഗറ്റീവാകുന്ന തോട്ട്സുകളെയും നെഗറ്റീവാകുന്ന എനർജികളെയും നിങ്ങൾക്ക് വളരെ എളുപ്പത്തിൽ ഹീലാക്കി കളയാനും സഹായിക്കുന്നതായിരിക്കും. ടാറോ റീഡിങ്ങിൽ വിശ്വാസമില്ലാത്തവർ തീർച്ചയായിട്ടും സ്കിപ്പ് ചെയ്ത് പൊക്കോളുക. കാരണം നിങ്ങളൊരു ബാഡ് കർമ്മ എനർജി നിങ്ങളിലേക്ക് കണക്ട് ചെയ്യാൻ നിൽക്കേണ്ടതായിട്ടില്ല. കാരണം ഇതൊരു വിശ്വാസത്തിൻ്റെയും അതുപോലെ തന്നെ ഒരു മനസ്സുകൊണ്ടുള്ള ഒരു കണക്ഷൻസ്, ഒരു കമ്മ്യൂണിക്കേഷൻ്റെയും എനർജിയാണ് എന്ന് മനസ്സിലാക്കുക. നമ്മൾ എന്താണോ അങ്ങോട്ട് കൊടുക്കുന്നത് അതിൻ്റെ ഇരട്ടിയായിട്ട് നമ്മളിലേക്ക് തിരിച്ചു വരുന്നു എന്ന് മനസ്സിലാക്കുക. നിങ്ങളുടെ വിശ്വാസം നിങ്ങൾ പൂർണ്ണമായും കണക്ട് ചെയ്ത് നിങ്ങൾക്കറിയേണ്ട, അതായത് പ്രപഞ്ചം നിങ്ങൾക്ക് നിങ്ങളുടെ മനസ്സിൽ അല്ലെങ്കിൽ നിങ്ങളുടെ വേദനകൾക്ക് അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു സ്ട്രഗിളിങ്ങിനുള്ള മറുപടി നൽകുന്നു, ഒരു ഉത്തരം നൽകുന്നു. എന്താണ് ഇനി ആ മുന്നോട്ടേക്ക് നിങ്ങൾ ചെയ്യേണ്ടത് എന്നുള്ളതിനൊരു നല്ല തീരുമാനം നൽകുന്നു എന്ന് തന്നെ മനസ്സിലാക്കുക. തീർച്ചയായിട്ടും അതിൻ്റേതായ വിശ്വാസത്തോടു കൂടി റീഡിങ്സ് കാണാൻ ശ്രമിക്കുക കേട്ടോ. നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. അപ്പം നിങ്ങളുടെ വ്യക്തിയുടെ ലൈഫിലേക്ക് ഉടനെ സംഭവിക്കാൻ പോകുന്നത് എന്താണ് എന്ന ചോദ്യത്തിന് നമുക്ക് വളരെ വ്യക്തമായിട്ട് മറുപടി വന്നിട്ടിരിക്കുന്നു. അവർ ചെയ്ത കർമ്മഫലം അല്ലെങ്കിൽ അവരൊരുപാട് വേദനാജനകമാകുന്ന ചില സിറ്റുവേഷൻസിലൂടെ കടന്നു പോകേണ്ടി വരുന്നു. അവർ വളരെയധികം കണക്ട് ചെയ്ത് വെച്ച പല കാര്യങ്ങളെയും അവർ വിട്ട് കളയേണ്ടതായിട്ടും ഉപേക്ഷിച്ച് വിട്ടു ദൂരേക്ക് പോകേണ്ടതായിട്ടുള്ളൊരു എനർജി വരുന്നുണ്ട്. അവർ മറ്റെന്തൊക്കെയോ കാര്യങ്ങളിൽ ബ്ലാക്ക് എനർജിയിൽ പെട്ട്, അതായത് ഒരു ബന്ധനം പോലുള്ള സിറ്റുവേഷൻസിൽ പെട്ടുപോകാനുള്ള സാധ്യത കാണുന്നുണ്ട്. കൂടാതെ തന്നെ അവരുടെ ലൈഫിൽ അവർ മാനിഫെസ്റ്റിങ് മാജിക്ക് കാണിക്കേണ്ടതായി, അവർ സെൽഫായിട്ട് അവരുടെ ജീവിതത്തിൽ അവർ മാജിക്ക് ചെയ്യേണ്ട ഒരു സിറ്റുവേഷൻസും അവരവരോട് തന്നെ ചില ചോദ്യങ്ങൾ ചോദിച്ച് അവർ ചില ഉത്തരങ്ങൾ കണ്ടെത്തേണ്ടി വരുന്ന, അവരവരുടെ ഇന്നർ ഗൈഡൻസ് തേടേണ്ടി വരുന്ന സിറ്റുവേഷൻസുകളും എല്ലാം ഈ ഒരു ഓവറോൾ എനർജിയിൽ വന്ന് നിൽക്കുന്നുണ്ട്. ശരിക്കും ഇമോഷണൽ ചീറ്റിങ് അവർ അനുഭവിക്കുക, അല്ലെങ്കിൽ അവർ ചെയ്ത ചില കാര്യങ്ങളെക്കുറിച്ച് ഓർത്ത് അവർ വിലപിക്കുന്ന ഒരു എനർജിയിലൂടെ കടന്നു പോകേണ്ടി വരുന്നു.
പാസ്റ്റിലെ പല കാര്യങ്ങളും അവർ ഓവർ തിങ്കിങ് ചെയ്യേണ്ടി വരുന്നുണ്ട്. അല്ലെങ്കിൽ അവരുടെ തെറ്റുകളെ ഓർത്ത് അവർ വളരെയധികം നിരാശ അനുഭവിക്കേണ്ടി വരുന്നുണ്ട്. അവർക്ക് മുന്നിലുള്ള ചോയ്സുകൾ, അവർക്ക് എന്ത് സെലക്ട് ചെയ്യണം, എന്താണ് ശരി തെറ്റെന്നുള്ള കൺഫ്യൂഷൻ വരുന്ന എനർജിയിലേക്ക് അവർ പോയി പെടുന്നുണ്ട്. അവർ പല സ്ഥലത്തും ഒന്ന് അവർ ചിന്തിക്കുന്നതിനേക്കാൾ കൂടുതൽ നിക്ഷേപിക്കേണ്ടി വരുന്ന, അല്ലെങ്കിൽ അവരുടെ സമയമാണെങ്കിലും അവരുടെ ഇമോഷൻസ് ആണെങ്കിലും അവർ സ്പെൻഡ് ചെയ്യേണ്ടി വരുന്ന ചില സിറ്റുവേഷൻസുകൾ കാണുന്നുണ്ട്. കൂടാതെ അവർക്ക് പ്രഷ്യസ് എന്താണെന്നുള്ളത്, അവർക്ക് വേണ്ടത് എന്താണെന്നുള്ള ഒരു തിരിച്ചറിവ് അവരിലേക്ക് വന്ന് ചേരുന്നു എന്ന് തന്നെയാണ് നമുക്ക് ഓവറോൾ എനർജിയിലൂടെ കാണാൻ സാധിക്കുന്നത്. കൂടാതെ തന്നെ അവർ നിരാശയാണ് അവർ നേരിടുന്നത്. ഏറ്റവും ശക്തമായിട്ട് ഈ ഒരു എനർജിയിൽ വന്ന് നിൽക്കുന്നത് നിരാശയാണ് കേട്ടോ, വളരെയധികം. കാരണം അവർക്കൊന്നും സ്വീകരിക്കാൻ പറ്റുന്നില്ല, അവരുടെ കയ്യിലുള്ളതിനെ അവർക്ക് ഉപയോഗിക്കാനും പറ്റുന്നില്ല, അവരിലേക്ക് വരുന്നതിനെ സ്വീകരിക്കാനും പറ്റുന്നില്ല. മറ്റൊന്നിലേക്ക് അവർ ശ്രദ്ധ കൊടുക്കേണ്ടി വരുന്നു. അവരുടെ സോളിൻ്റെ എനർജി മറ്റൊരു സിറ്റുവേഷൻസിന് വേണ്ടിയിട്ട് വെയിറ്റിംഗ് ചെയ്യുന്നു എന്നാണ് കാണുന്നത്. അതെന്താണ് സിറ്റുവേഷൻസ് എന്ന് നമുക്ക് നോക്കാം കേട്ടോ. കാരണം അവർക്ക് കിട്ടുന്നതിലൊന്നും തൃപ്തിപ്പെടാൻ പറ്റുന്നില്ല, അവർക്കുള്ളതിനെ കയ്യിലുള്ളതിനെ ഒന്നും ഉപയോഗമാക്കാൻ പറ്റുന്നില്ല. ആ ഒരു എനർജിയിലൂടെയാണ് കടന്നു പോകുന്നത്. ഫസ്റ്റ് തന്നെ വന്നിരിക്കുന്ന ഏസ് ഓഫ് സോഴ്സ് ആണ്. ഓവർ തിങ്കിങ് എന്നുള്ള ഒരു എനർജിയിലൂടെയാണ് ഈ ഒരു വ്യക്തി കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഓവർ തിങ്കിങ് ചെയ്യേണ്ടി വരുന്നു. എത്ര കൊണ്ടും മൈൻഡ് കറക്റ്റായിട്ട് ആ ഒരു വ്യക്തിക്ക് ആ വ്യക്തിയുടെ കൺട്രോളിൽ കൊണ്ടുപോകാൻ പറ്റുന്നില്ല. കാരണം ഒന്നെങ്കിൽ കഴിഞ്ഞു പോയ ഒരുപാട് കാര്യങ്ങളെക്കുറിച്ച് വീണ്ടും വീണ്ടും മനസ്സിങ്ങനെ ഓവർ തിങ്കിങ് ചെയ്യുന്നു. വീണ്ടും വീണ്ടും ആ ഒരു വ്യക്തിയുടെ മെമ്മറിയിലേക്ക് കടന്നു വരുന്നു. ആ ഒരു വ്യക്തി റിലാക്സ് ആവാനും അതായത് ഹീലാവാനും ഒക്കെ ശ്രമിക്കുന്നുണ്ടെങ്കിലും ആ ഒരു പേഴ്സണെ സംബന്ധിച്ച് വലിയ എന്തൊക്കെയോ കാര്യങ്ങൾ നേടിയെടുത്തിരുന്ന, ചിലപ്പെങ്കിൽ നല്ലൊരു സക്സസ്സിൽ നിന്നും ഏറ്റവും താഴ്ന്ന സിറ്റുവേഷൻസിലേക്ക് ആ ഒരു വ്യക്തി വീണു പോയിട്ടുണ്ടാവാം. അപ്പോൾ ആ ഒരു കാര്യത്തെക്കുറിച്ചാവാം ആ ഒരു വ്യക്തിക്ക് ഓവർ തിങ്കിങ് എനർജിയിലൂടെ കടന്നു പോകുന്ന ഒരു സിറ്റുവേഷൻസ് ആണ് കാണുന്നത്. മാത്രവുമല്ല അവർ ആ ഒരു പേഴ്സണെ സംബന്ധിച്ച് വളരെയധികം സക്സസ്, അതായത് ഒരു മെൻ്റൽ ക്ലാരിറ്റിയോട് കൂടി കാര്യങ്ങളെ കാണാൻ കഴിവുള്ളത്, ഒരു സെൽഫ് ഡിസിപ്ലിനോട് കൂടിയും ബുദ്ധിപൂർവവും അതുപോലെ തന്നെ വിശ്വസ്തയോടു കൂടിയും സ്ട്രോങ് ആയ രീതിയിൽ കാര്യങ്ങളെ കാണാനും അല്ലെങ്കിൽ കാര്യങ്ങളെ ഡീൽ ചെയ്യാനും കഴിവുള്ളൊരു പേഴ്സൺ തന്നെയാണ് ഈ ഒരു വ്യക്തി എന്ന് പറയുന്നത്. വളരെ നല്ല ബുദ്ധിപൂർവം നല്ലൊരു പവർഫുള്ളാകുന്ന മൈൻഡുള്ള, അതായത് പെട്ടെന്നൊന്നും ആർക്കും കീഴ്പ്പെടുത്താനൊന്നും പറ്റാത്ത വിധം നല്ലൊരു മൈൻഡ് സെറ്റ്, പവർഫുള്ളായൊരു മൈൻഡ് സെറ്റോട് കൂടിയ ഒരു വ്യക്തിയുടെ എനർജിയാണ് കാണാൻ പറ്റുന്നത്. മാത്രവുമല്ല അങ്ങനെ ഒരു കാര്യത്തിലും അഡിക്ഷനുള്ള വ്യക്തിയല്ല. മാത്രമല്ല ലീഗൽ പരമാകുന്ന ചില ഫീൽഡിലൊക്കെ വർക്ക് ചെയ്യുന്നൊരു വ്യക്തി കൂടി ആവാം കേട്ടോ. ഇതിനകത്തെ ഒരു എനർജിയിലൂടെ കടന്നു വരുന്നുണ്ട്.
നിയമപരമാകുന്ന ചില കാര്യങ്ങളിലൊക്കെ കൂടുതൽ കൺട്രോളിങ് ചെയ്യുന്ന പേഴ്സൺ. അതല്ല എങ്കിൽ നമുക്ക് സമൂഹത്തിൽ കുറച്ച് റെസ്പെക്റ്റുള്ള, അതായത് മറ്റുള്ളവർ കുറച്ച് അഡ്വൈസൊക്കെ തേടാൻ പാകത്തിന് പവർഫുള്ളായിട്ട് നിൽക്കുന്ന ഒരു വ്യക്തിത്വം. മാത്രമല്ല എന്ത് കാര്യത്തിലും എവിടെ ചെന്നാലും ഒരു കിങ് എനർജിയിൽ, അതായത് അത് മെയിലായാലും ഫീമെയിലായാലും ഒരു റെസ്പെക്റ്റിങ്, ഒരു പ്രാധാന്യം കൽപ്പിക്കപ്പെടുന്ന ഒരു പേഴ്സണാലിറ്റി ഉള്ള വ്യക്തിയുടെ ഒരു എനർജിയാണ് കാണാൻ പറ്റുന്നത്. എന്താണെങ്കിലും മൈൻഡ്, അതായത് ഇമോഷൻസിനെ കൺട്രോളിങ് ചെയ്യുന്ന ഒരു പേഴ്സണാലിറ്റിയാണ്. ആ ഒരു വ്യക്തിയുടെ വികാരങ്ങളെ ഒരിക്കലും ആരുടെയും മുമ്പിൽ പ്രകടിപ്പിക്കില്ല. അത് ദുഃഖമാണെങ്കിലും സുഖമാണെങ്കിലും ദേഷ്യം ഒന്നും അങ്ങനെ അമിതമായി പ്രകടിപ്പിക്കാത്ത, വളരെയധികം ഉൾവലിഞ്ഞ് നിൽക്കുന്ന, ഏത് സിറ്റുവേഷൻസിലും ഒരു പതുങ്ങിയ ക്യാരക്ടറോട് കൂടി നിൽക്കുന്ന, എന്നാൽ ഒരു പുലിയെന്ന് തന്നെ നമുക്ക് പറയാം ശരിക്കും ആ ഒരു വ്യക്തിത്വം. അങ്ങനെ ഒരു എനർജി ഉള്ള പേഴ്സണെയാണ് കാണുന്നത്. എന്താണെങ്കിലും ഈ ഒരു വ്യക്തിയെ സംബന്ധിച്ച് ഇപ്പോൾ ഓവർ തിങ്കിങ് ചെയ്യേണ്ടി വരുന്നു. അതായത് ചെയ്തു പോയ പല കാര്യങ്ങളെക്കുറിച്ചും ഓർത്ത് തിങ്കിങ് ചെയ്യേണ്ടതായിട്ട് വരുന്നുണ്ട്. അതല്ലെങ്കിൽ ആ ഒരു വ്യക്തിക്ക് കഴിഞ്ഞു പോയ പാസ്റ്റിൽ ചില കാര്യങ്ങൾ മറന്ന് കളയാൻ പറ്റാത്ത വിധം ആ ഒരു പേഴ്സൺ ഒരു ട്രോമ, ആ ഒരു ട്രോമ എനർജിയെ കണക്റ്റ് ചെയ്ത് കടന്നു പോകുന്നു. മറന്ന് കളയേണ്ട, ഹീലാക്കി കളയേണ്ട കാര്യങ്ങൾ വീണ്ടും വീണ്ടും റിവൈൻഡായിട്ട് ആ ഒരു വ്യക്തിയുടെ ലൈഫിലേക്ക് കടന്നു വരുന്നു എന്ന് തന്നെയാണ് ഇതിനകത്ത് കാണാൻ പറ്റുന്നത്. മാത്രവുമല്ല ആ ഒരു പേഴ്സണെ സംബന്ധിച്ച് അയാളുടെ ലൈഫിലേക്ക് വരാൻ പോകുന്നത് ഈ ഒരു ഓവർ തിങ്കിങ്, കുറ്റബോധം അല്ലെങ്കിൽ ഒരു വേദന, നിരാശയൊക്കെ കാരണം ഈ ഒരു പേഴ്സൺ ചിലപ്പോഴെങ്കിൽ ഇമോഷണലി എല്ലാത്തിനെയും ത്യജിച്ച് കളയാൻ പോകുന്നു. അതായത് ഫോക്കസിങ് ചെയ്യുന്ന പല കാര്യങ്ങളെയും ഈ വ്യക്തിയുടെ ലൈഫിൽ നിന്ന് ഈ വ്യക്തി ഉപേക്ഷിച്ച് കളയേണ്ടി വരുന്നു, അല്ലെങ്കിൽ വിട്ടുകൊടുക്കേണ്ടി വരുന്ന ഒരു എനർജീനെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത് കേട്ടോ. ആ വ്യക്തി ഫോക്കസിങ് ചെയ്യുന്നുണ്ട്, ചില കാര്യങ്ങളെയൊക്കെ മാനിഫെസ്റ്റിങ് ചെയ്യുന്നുണ്ട്, ലൈഫിൽ നല്ലൊരു ഓപ്പർച്യൂണിറ്റീസിനെയൊക്കെ ആഗ്രഹിക്കുന്നുണ്ട്, പുതിയ ചില കാര്യങ്ങളൊക്കെ തുടങ്ങി വെക്കണമെന്നും ഒരു ഫ്യൂച്ചർ പ്ലാനിങ്, ഒരു ഫ്യൂച്ചർ സക്സസ്സിന് വേണ്ടിയിട്ടൊരു ഫൗണ്ടേഷൻ ഇടണമെന്നൊക്കെ ഈ ഒരു വ്യക്തി ആഗ്രഹിച്ച് പ്രവർത്തിച്ച പല കാര്യങ്ങളും ഇമോഷണൽ പരമായിട്ട് വിട്ട് കളയേണ്ടി വരുന്നു. ലൈഫിൽ ചെയ്തു പോയ പാസ്റ്റ് കർമ്മഫലം, മുൻകാലങ്ങളിൽ ചെയ്ത പ്രവൃത്തിയുടേതാവാം, ഈ ഒരു വ്യക്തി മറ്റു ആരെങ്കിലും വേദനിപ്പിച്ചതിൻ്റെ ഫലമായിട്ടാവാം ഈ ഒരു പേഴ്സണെ സംബന്ധിച്ച് ഇമോഷൻസിനെ ത്യജിച്ച് കളയേണ്ടി വരുന്നു. ആ വ്യക്തി ആ വ്യക്തിയിലേക്ക് തന്നെ തിരിച്ച് ഉൾവലിഞ്ഞു പോകണം, ഒരു സ്പിരിച്വൽ പാത്തിലേക്കൊക്കെ പോകേണ്ടി വരുന്ന, പൂർണ്ണമായും ഒരു സ്പിരിച്വൽ കണക്ഷൻസൊക്കെ കണക്ട് ചെയ്തെടുക്കേണ്ട ഒരു എനർജിയിലേക്കാണ് ആ ഒരു വ്യക്തി മാറാൻ പോകുന്നത്. കാരണം ആ ഒരു പേഴ്സണെ സംബന്ധിച്ച് ആ ഒരു വ്യക്തി ഒറ്റയ്ക്കാണിപ്പം. ആരൊക്കെ ചുറ്റുമുണ്ടെങ്കിലും ആ ഒരു പേഴ്സൻ്റെ എനർജി എന്ന് പറയുന്നത് ആ ഒരു വ്യക്തി ഒറ്റയ്ക്ക് തന്നെയാണ്. ആ വ്യക്തി ആ വ്യക്തിയിലേക്ക് തന്നെ കോൺസെൻട്രേഷൻ ചെയ്യേണ്ടി വരുന്ന ഒരു എനർജിയാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. അതുപോലെ തന്നെ ഈ ഒരു വ്യക്തിയെ സംബന്ധിച്ച് വളരെ ശക്തമാകുന്നൊരു ഒരു മാജിക് പവറുള്ളൊരു പേഴ്സണെയാണ് കാണിക്കുന്നത്. എന്ത് കാര്യങ്ങളെയും ആ ഒരു വ്യക്തിക്ക് കണക്ട് ചെയ്തെടുക്കാനും എന്ത് കാര്യം ആഗ്രഹിച്ചാലും ആ ഒരു സിറ്റുവേഷൻസിനെല്ലാം ആ ഒരു വ്യക്തിയിലേക്ക് അട്രാക്റ്റ് ചെയ്തെടുക്കാനൊക്കെ പവറുള്ളൊരു മാജിക് പവറുള്ള ഒരു പേഴ്സണായിട്ട് തന്നെയാണ് കാണുന്നത്. കാരണം ആ ഒരു വ്യക്തി അത് നെഗറ്റീവ് ആണെങ്കിലും പോസിറ്റീവ് ആണെങ്കിലും അയാൾക്ക് വളരെയധികം ഒരു സ്പിരിച്വൽ പവറുണ്ട്. എന്ത് കാര്യം മനസ്സുകൊണ്ട് ആ ഒരു വ്യക്തി ആഗ്രഹിക്കുന്നതിനെ ആ വ്യക്തിയിലേക്ക് കണക്ട് ചെയ്തൊരു വ്യക്തിയായപ്പോലും സാഹചര്യത്തെ ആയപ്പോലും ആഗ്രഹിക്കുന്ന എന്തിനേയും സ്വന്തമാക്കാൻ പവറുള്ള ഒരു പേഴ്സണാലിറ്റിയാണ് ഈ ഒരു വ്യക്തിയുടെ. പക്ഷേ അയാളെ സംബന്ധിച്ച് ഇപ്പോഴത്തെ ഇനി വരാൻ പോകുന്ന ഒരു സിറ്റുവേഷൻസ് എന്ന് പറഞ്ഞാൽ അയാളോടൊപ്പം ഉണ്ടായിരുന്ന പല വ്യക്തികളുമായിട്ടും ഏറ്റവും ബന്ധമുള്ള, അതായത് ഫാമിലിക്കുള്ളിൽ തന്നെ ആവാം, അതല്ലെങ്കിൽ ആ വ്യക്തിയുമായിട്ട് ഏറ്റവും സഹകരിച്ചു പോകുന്ന വ്യക്തികളുമായിട്ട് വളരെ ശക്തമാവുന്നൊരു ഫൈറ്റിംഗ് എനർജി ഉണ്ടാകുന്നുണ്ട്. അത് കരിയർ പാത്തിലാണെങ്കിലും അയാൾക്ക് മറ്റുള്ളവരുമായിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് പോകാൻ, അതായത് നല്ല രീതിയിൽ പോകാൻ പറ്റാത്ത വിധം ഫൈറ്റിംഗ് നടത്തുകയും ചിലപ്പോൾ അതിന് എഫോർട്ട് എടുക്കേണ്ടി വരികയും ലൈഫിൽ ജോലികൾ വരെ നഷ്ടപ്പെട്ടു പോകാൻ സാധ്യതയുള്ള അല്ലെങ്കിൽ നഷ്ടപ്പെട്ടു പോയിരിക്കുന്ന ഒരു എനർജിയാണ് കാണുന്നത്. കാരണം ആ ഒരു വ്യക്തിയെ സംബന്ധിച്ച് ആ ഒരു ഞാനെന്ന ഭാവം ആ ഒരു വ്യക്തി വളരെ ശക്തമായിട്ടുണ്ട്. മറ്റുള്ളവരുടെ മുമ്പിൽ അടിയറ പറയാൻ താല്പര്യമില്ലാത്ത വിധം ഒരു നെഗറ്റീവ് എനർജി കൂടുതലുണ്ടെന്ന് പറയാം. സ്പിരിച്വൽ പാത്തിലാണെങ്കിലും പെട്ടെന്നുള്ള ഒരു മുൻകോപം, ഒരു സ്ഥായി ഭാവം, കോപമായിട്ടുള്ള ദേഷ്യം എന്ന ആ ഒരു എനർജിയിൽ നിൽക്കുന്നത് കൊണ്ട് തന്നെയാവാം ഈ ഒരു വ്യക്തിയെ സംബന്ധിച്ച് കൂടെ ഉള്ളവരുമായിട്ട് എപ്പോഴും കോൺഫ്ലിക്റ്റ് ഉണ്ടാകുന്നു. അത് കരിയർ പരമായിട്ടാണേലും ഫാമിലി പരമായിട്ടാണേലും ഒരു വ്യക്തിയെ സംബന്ധിച്ച് ഇനി മുന്നോട്ടൊക്കെ ഒരുപാട് എഫോർട്ട് എടുക്കേണ്ടി വരും. എല്ലാ സാഹചര്യങ്ങളെയും വിട്ട് ഒറ്റപ്പെട്ട് ഏകാന്തത അനുഭവിക്കേണ്ടി വരുന്ന ഒരു എനർജിയാണ് കാണുന്നത്. ഈ വ്യക്തിയെ സംബന്ധിച്ച് ഇമോഷണൽ പരമായിട്ട് ഏതെങ്കിലും ഒരു ട്രാപ്പിൽ പെട്ടിട്ടുണ്ടെങ്കിൽ, ഏതെങ്കിലും വ്യക്തിയുമായിട്ട് കണക്റ്റഡ് ആണെങ്കിൽ അവിടെയും ഈ ഒരു പേഴ്സണെ സംബന്ധിച്ച് ഒരു ബന്ധനം, അതായത് ഒരു പവർ ലോസ് സംഭവിക്കാനും ആ വ്യക്തി ഇരയാക്കപ്പെടാനും 100% സാധ്യതയുണ്ട്. അതൊരു വിധിയായിട്ട് തന്നെ ഈ ഒരു വ്യക്തി കാണേണ്ടി വരും. ഈ വ്യക്തി മുൻകാലങ്ങളിൽ ചെയ്തു പോയ ആ ഒരു പവറിനനുസരിച്ച്, ആ ഒരു വ്യക്തിയുടെ കൺട്രോളിങ് പവറിനനുസരിച്ച് ചെയ്തു പോയ പ്രവർത്തികളുടെ ഫലമായിട്ട് ഈ ഒരു പേഴ്സൺ ഒരു വ്യക്തിയിൽ നിന്ന് തന്നെ, ചിലപ്പോൾ ഇമോഷണലി വളരെ വിശ്വാസത്തോടു കൂടി കണക്റ്റഡ് ആയ വ്യക്തിയിൽ നിന്ന് തന്നെ ഈ ഒരു പേഴ്സൺ ഇരയാക്കപ്പെടാനുള്ള സാധ്യതയും അത് നേരിടേണ്ടി വരികയും ചെയ്യും. ഔട്ട്സൈഡ് ഫോഴ്സ് എനർജി എന്ന് പറയുന്നത് പോലെ ഭൗതികമാകുന്ന ചില കാര്യങ്ങളോട് മാത്രം താല്പര്യപ്പെട്ട്, അതല്ലെങ്കിൽ ഈ ഒരു പേഴ്സണെ മനസ്സിലാക്കാതെ ചൂസ് ചെയ്യുന്ന ഒരു എനർജി, മറ്റുള്ളവർ മിസ്യൂസ് ചെയ്തു പോകുന്ന ഒരു എനർജിയും ഈ ഒരു വ്യക്തിക്ക് വ്യക്തമായും തിരിച്ചറിയാൻ പറ്റും. കൂടാതെ തന്നെ നല്ലൊരു ഹൈഡിങ് എനർജിയിൽ എല്ലാ കാര്യത്തിനെയും ഉള്ളിലൊതുക്കേണ്ടി വരും ഈ ഒരു പേഴ്സൺ എന്ന് തന്നെയാണ് കാണുന്നത്. ഒന്നും തുറന്നു പറയാൻ പറ്റാത്ത വിധം ഒരു ഹൈഡിങ് എനർജി, ഒരുപാട് ബാഡ് സിറ്റുവേഷൻസുകളെ ഇനിയും നിങ്ങൾ ഈ മനസ്സിൽ വിചാരിക്കുന്ന ഒരു പേഴ്സൺ അഭിമുഖീകരിക്കേണ്ടി വരും. പലരിൽ നിന്നും മോശമാകുന്ന സംസാരങ്ങൾ കേൾക്കേണ്ടി വരും. പലരുടെയും നിന്നും മോശമാകുന്ന പെരുമാറ്റങ്ങൾ അക്സെപ്റ്റ് ചെയ്യേണ്ടി വരും. ഈ ഒരു വ്യക്തിയെ സംബന്ധിച്ച് ശരിക്കും വലിയ നെഗറ്റീവാകുന്ന സാഹചര്യങ്ങളിലേക്ക് പെട്ടുപോകാൻ പോകുന്നു എന്നാണ് കാണുന്നത്. ശരിക്കും ഇമോഷണൽ ചീറ്റിങ് ഈ ഒരു വ്യക്തിയെ തേടി വരുന്നു. അത് ഈ ഒരു പേഴ്സണെ സംബന്ധിച്ച് ഉറക്കം നഷ്ടപ്പെടുന്നു, അതായത് ഡിപ്രഷൻ എനർജിയിലൂടെ കടന്നു പോകേണ്ടി വരുന്നു. കാരണം അത് ചെയ്തു പോയ പല കാര്യങ്ങളെക്കുറിച്ചും മറ്റുള്ളവരോട് കാണിച്ച ചില ഈഗോയായ, അതായത് ഞാനെന്ന ഭാവം, അതായത് വിട്ടുകൊടുക്കില്ല എന്നുള്ള ആ ഒരു സിറ്റുവേഷൻസിനെ കുറിച്ചൊക്കെ ഓർത്ത് ഈ ഒരു വ്യക്തി ശരിക്കും ഉറക്കം നഷ്ടപ്പെടേണ്ടി വരുന്നു. മാത്രമല്ല ചെയ്തു കൂട്ടിയ ചില കാര്യങ്ങളെക്കുറിച്ചും വളരെയധികം ഉത്കണ്ഠപ്പെടേണ്ടി വരുന്നുണ്ട്. ശരിക്കും നല്ല രീതിയിലൊന്നും ഉറങ്ങാൻ പറ്റാത്ത വിധം നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന ഒരു പേഴ്സൺ മുന്നോട്ടേക്ക് പോകേണ്ടി വരുന്നു. ഇമോഷണൽ പരമായിട്ട് ഒരു പിരിമുറുക്കം, മാനസിക പിരിമുറുക്കം, സ്ട്രഗ്ലിങ് എനർജി, ശരിക്കും മനസ്സ് തുറന്ന് ഈ വ്യക്തി പ്രാർത്ഥിച്ച് കരയേണ്ടി വരുന്ന ചില സാഹചര്യങ്ങൾ കൂടി ഈ ഒരു വ്യക്തിനെ ഉടനെ ലൈഫിലേക്ക് കടന്നു വരുന്ന, അതായത് ഇമോഷണൽ ചീറ്റിംഗ് ആണ്. മദ്യം മറന്ന് ചില സിറ്റുവേഷൻസിൽ ആനന്ദിച്ചതിൻ്റെ ഫലം, മുന്നും പിന്നും നോക്കാതെ, വരും വരായികകളെക്കുറിച്ച് ചിന്തിക്കാതെ ഇമോഷണൽ പരമായിട്ടുള്ള ആ ഒരു അഡിക്ഷൻ ഈ ഒരു പേഴ്സണ് ഇമോഷണൽ ചീറ്റിങ്ങിന് കാരണമാക്കിയിരിക്കുന്നു. ചിലപ്പെങ്കിൽ സൗഹൃദ ബന്ധങ്ങളിൽ നിന്നാവാം, അതല്ലെങ്കിൽ ചില വ്യക്തികളുമായിട്ടുണ്ടായ തെറ്റായ ബന്ധത്തിൻ്റെ ഫലമായിട്ടാവാം ഈ ഒരു വ്യക്തിക്ക് ഒരുപാട് കുറ്റപ്പെടുത്തലുകളും മാറ്റി നിർത്തപ്പെടലുകളും അനുഭവിക്കേണ്ടി വരുന്നു എന്നാണ് കാണുന്നത്. കാരണം മറ്റുള്ളവരുടെ ചോദ്യങ്ങൾക്ക് മറുപടി പറയാൻ പറ്റാത്ത വിധം ഈ ഒരു വ്യക്തി ശരിക്കും ഇമോഷണൽ ചീറ്റിങ് അനുഭവിക്കേണ്ടി വരും, തീർച്ചയായിട്ടും അനുഭവിക്കേണ്ടി വരും. കാരണം നിലവിളിക്കുന്ന ഒരു എനർജിയിലൂടെ കടന്നു പോകുന്നു. ഓരോ കാര്യങ്ങളും ഓരോ നിമിഷങ്ങളിൽ സംഭവിച്ച കാര്യങ്ങളെ വരെ കുറിച്ച് ഓർത്ത് റിഗ്രഷൻ, പശ്ചാത്തപിക്കേണ്ടി വരുന്നുണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വളരെയധികം മാനസികമാകുന്ന, നമുക്ക് പോലും ദുഃഖം തോന്നുന്ന, സഹതാപം തോന്നുന്ന ഒരു എനർജിയിലൂടെ ആയിരിക്കും നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന ഒരു പേഴ്സൺ ഇനി കടന്നു പോകാൻ പോകുന്നത്. ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് ആ ഒരു വ്യക്തിയുടെ മുമ്പിൽ മുഖം തിരിച്ച് നിൽക്കുന്ന ഒരു എനർജിയാണ് കാണുന്നത്. ഈ ഒരു പേഴ്സണെ സംബന്ധിച്ച് ആ ഒരു വ്യക്തിക്ക് ലഭിക്കാൻ പോകുന്ന ഒരു കർമ്മ എനർജി എന്ന് പറയുന്ന ഒരു ജസ്റ്റിസ് എന്ന് പറയുന്നത് ആ ഒരു വ്യക്തി ചെയ്തു പോയ ഓരോ കാര്യങ്ങൾക്കും തിരിച്ചടിയായിട്ട് ആ ഒരു വ്യക്തി ആഗ്രഹിക്കുന്ന എല്ലാ സാഹചര്യങ്ങളും മുഖം തിരിച്ച് നിൽക്കുമെന്ന് തന്നെയാണ് കാണുന്നത്. തീർച്ചയായിട്ടും മറ്റൊരാളുടെ കൺട്രോളിൻ്റെ എനർജിയിൽ, കൺട്രോളിങ് പവറിൽ സ്വാതന്ത്ര്യം നഷ്ടപ്പെട്ട ഒരു എനർജിയിൽ നിങ്ങളുടെ വ്യക്തിക്ക് മുന്നോട്ടേക്ക് പോകേണ്ടി വരും. ഒരു സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ട്, അതായത് ഞാനെന്ന ഭാവം, ഞാൻ മറ്റുള്ളവരുടെ മുമ്പിൽ അടിയറ പറയില്ല എന്നുള്ള ആ ഒരു കാര്യത്തിൽ നിന്ന വ്യക്തി മറ്റൊരു പേഴ്സണിൻ്റെ കൺട്രോളിൽ അല്ലെങ്കിൽ മറ്റു പല സിറ്റുവേഷൻസിൻ്റെയും പല വെല്ലുവിളികളുടെയും എനർജിയിൽ ഓവർകം ചെയ്യാനായിട്ട് ശരിക്കും സ്ട്രഗിളിങ് ചെയ്യുമെന്ന് തന്നെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. കാരണം അവർ ചെയ്ത കർമ്മ അത് ലീഗൽ പരമായിട്ടാണെങ്കിലും ചിലപ്പെങ്കിൽ ഈ ഒരു വ്യക്തി ലീഗലി പല പ്രശ്നങ്ങളെയും നേരിടേണ്ടി വരും, അഭിമുഖീകരിക്കേണ്ടി വരുന്നുണ്ട്.
അതുപോലെ തന്നെ ഈ ഒരു വ്യക്തി ചെയ്ത കർമ്മയുടെ ഫലം ഈ ഒരു വ്യക്തിയെ ശക്തമായിട്ടും തേടി വരുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. അതുപോലെ തന്നെ ആ ഒരു വ്യക്തിയെ സംബന്ധിച്ച് ഒറ്റപ്പെട്ട് നിൽക്കേണ്ടി വരും. ഈ ഒരു ഒറ്റപ്പെടൽ ആ ഒരു വ്യക്തിയെ സംബന്ധിച്ച് പാസ്റ്റിലെ പല കാര്യങ്ങളെക്കുറിച്ചും ചിന്തിക്കേണ്ടതായിട്ട് വരും, ദുഃഖിക്കേണ്ടതായിട്ട് വരും, നഷ്ടങ്ങളെ ഓർത്ത് നിരാശപ്പെടേണ്ടതായിട്ട് വരുന്ന ഒരു എനർജിയാണ് കാണുന്നത്. അതായത് ചെയ്തു പോയ പല കാര്യങ്ങളിലും പശ്ചാത്തപിക്കപ്പെടുമെന്നും അത് അവർക്കൊരു സ്റ്റക്നെസ്, ഒരു തീരുമാനം പോലും എടുക്കാൻ പറ്റാത്ത വിധം ഇമോഷണൽ ബ്ലോക്കേജ് സംഭവിക്കുന്നു എന്നാണ് കാണുന്നത്. മുന്നോട്ടേക്ക് ആ ഒരു പേഴ്സൺ ഒരു ബ്ലൈൻഡ് എനർജി ആയിരിക്കും. ഫ്യൂച്ചറിനെ കുറിച്ച് യാതൊരുവിധ ഐഡിയയും ഇല്ലാത്ത വിധം ആ ഒരു പേഴ്സൺ സ്റ്റക്കായി നിൽക്കും. കാരണം ഈ ഒരു വ്യക്തിക്ക് ഫ്യൂച്ചർ ലൈഫിലൊരു സക്സസ് നേടണമെന്ന് വളരെ ശക്തമായിട്ട് ആഗ്രഹിച്ചൊരു പേഴ്സണാണ്. പക്ഷേ ആ ഒരു വ്യക്തിയെ സംബന്ധിച്ച് ഫ്യൂച്ചറിനെ കുറിച്ച് യാതൊരുവിധ ഐഡിയയും ഇല്ല. മുന്നോട്ടേക്ക് പോകാൻ സാധിക്കാത്ത വിധം ഈ ഒരു പേഴ്സൺ വളരെയധികം സ്റ്റക്കായിട്ട് നിൽക്കുമെന്ന് തന്നെയാണ് കാണുന്നത്. അതുപോലെ തന്നെ നമുക്ക് കാണുന്നത് കൊടുത്തത് ആ ഒരു പേഴ്സൺ മറ്റു വ്യക്തികളിൽ നിന്നും സ്വീകരിച്ചത് അതിൻ്റെ ഇരട്ടിയായിട്ട് തിരിച്ചു കൊടുക്കേണ്ടി വരും. ഇമോഷണൽ പരമാകുന്ന ഒരു കാര്യത്തിന് ആ ഒരു വ്യക്തി നിങ്ങൾക്ക് മുന്നിൽ ബൗണ്ടറി ഇട്ടുവെങ്കിൽ, നിങ്ങളുടെ നേരെ മുഖം തിരിച്ചുവെങ്കിൽ അത് 100 ഇരട്ടിയായിട്ട് ആ ഒരു ഇമോഷൻസ് നിങ്ങൾക്ക് നൽകേണ്ടി വരുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. തീർച്ചയായിട്ടും ഇതിനകത്തൊരു ഫാമിലി എനർജി വളരെ ശക്തമായിട്ട് കാണുന്നുണ്ട്. സിംഗിൾസ് ആണെങ്കിൽ ഒരു വിവാഹം, കൂടിച്ചേരൽ, ഒരു ലൈഫ് ലോങ് കമ്മിറ്റ്മെൻറ്റ് ഒക്കെ വന്നു ചേരുന്നുണ്ട് കേട്ടോ. തീർച്ചയായിട്ടും നിങ്ങളെ കണക്ട് ചെയ്തുള്ള എനർജിയിൽ നിങ്ങളുമായിട്ടൊരു സെലിബ്രേഷനും, നിങ്ങളാണ് അവരുടെ ഒരുപാട് ചോയ്സ് ഉള്ള പേഴ്സണാണ്. ഒരുപാട് കാര്യങ്ങൾ ആ ഒരു വ്യക്തിയുടെ മുന്നിൽ വന്ന് നിൽക്കുന്നുണ്ട്. അത് ഏറ്റവും പ്രഷ്യസ് ആയത് നിങ്ങളാണെന്നും നിങ്ങളോടൊപ്പം ആ ഒരു പേഴ്സൺ ഒരു സെലിബ്രേഷൻ ആഘോഷിക്കേണ്ടി വരും, ഒരു എഫോർട്ട് എടുക്കേണ്ടി വരും. നിങ്ങളുമായിട്ട് ഇനി ഒരു റീയൂണിയൻ എനർജിയിലേക്ക് വരാൻ ഈ ഒരു വ്യക്തി തീർച്ചയായിട്ടും എഫോർട്ട് എടുക്കേണ്ടി വരും. പക്ഷേ എഫോർട്ട് എടുക്കുകയും തീർച്ചയായിട്ടും ഓവർകം ചെയ്ത് പല കാര്യങ്ങളും ഹീലായി നല്ലൊരു സ്റ്റെബിലിറ്റിയോട് കൂടി നിങ്ങൾക്കൊരു ട്രാവലിംഗ് എനർജി ഈ ഒരു റിലേഷനെ സംബന്ധിച്ച് വളരെ ശക്തമായിട്ടും വരുന്നുണ്ട്. അതുപോലെ തന്നെ അവർ നിങ്ങളെ തേടി വരുമോ എന്നുള്ള എനർജിയിൽ 100% 101% നമുക്ക് പറയാം, തീർച്ചയായിട്ടും നിങ്ങളെ തേടി വരും. ഫാമിലി കുടുംബമായിട്ടുള്ള വ്യക്തികളാണെങ്കിൽ അവരുടെ ഉത്തരവാദിത്തങ്ങളും അവരുടെ സ്ഥാനവും അവർ ഏറ്റവും നല്ല രീതിയിൽ അലങ്കരിക്കും. നിങ്ങളോടൊപ്പം ഒരു ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റിയോട് കൂടിയും ഒരുപാട് നല്ല ഗ്രോത്തും സക്സസും ഹാപ്പിനെസ്സും ഒക്കെ ചേർന്ന ഒരു പൂർണ്ണതയോട് കൂടിയൊരു ലൈഫ് സിറ്റുവേഷൻസ് നിങ്ങൾക്കിടയിൽ ഉണ്ടാകും. ഇതിനകത്ത് ഏറ്റവും വലിയൊരു പ്രത്യേകത, എത്ര ചോയ്സ് ആ ഒരു പേഴ്സണിൻ്റെ മുന്നിൽ വന്നാലും എന്തെല്ലാം കാര്യങ്ങൾ വന്നാലും നിങ്ങളുമായിട്ടുള്ള ബന്ധത്തിനാണ് ഒരു പൂർണ്ണത. കാരണം ഇതൊരു ട്വിൻ ഫ്ലെയിം ജേണിയാണ്. അതായത് ഒരേ സോളുകൾ ഒരുമിച്ച് കൂടി ചേരേണ്ട ഒരു എനർജിയാണ്. Husband and wife relation energy ആണെങ്കിൽ തീർച്ചയായിട്ടും ഒരു ജഡ്ജ്മെൻറ്റ്, ഒരു പോസിറ്റീവായൊരു റീബർത്ത് എനർജി വരുന്നുണ്ട്. സിംഗിളായിട്ട് നിൽക്കുന്ന വ്യക്തികൾക്ക് തീർച്ചയായിട്ടും ഒരു വിവാഹമാണ് കേട്ടോ. ഒരു ലൈഫ് ലോങ് കമ്മിറ്റ്മെൻറ്റ് തന്നെയാണ് ഈ ഒരു ബന്ധത്തെ സംബന്ധിച്ച് നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത്.
അവർക്ക് ഒരുപാട് ഓപ്പർച്യൂണിറ്റീസുകളുണ്ടെങ്കിലും അതിനെല്ലാം മാറ്റി വെച്ച് അത് പൂർണ്ണമായും നിങ്ങളിലേക്ക് കണക്റ്റഡ് ആകും. കാരണം അത് നമ്മുടെ ഡിവൈൻ സപ്പോർട്ടാണ്. ഡിവൈൻ്റെ ഒരു അനുഗ്രഹം നിങ്ങളെയും അവരെയും തമ്മിൽ കണക്റ്റ് ചെയ്യുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. ഈ ഒരു റിലേഷൻ്റെ പൂർണ്ണതയ്ക്ക് ഒരു എയർ ട്രാവലിംഗ് എനർജിയൊക്കെ കണക്റ്റ് ചെയ്ത് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ വിദേശത്തൊക്കെ ജോലി ചെയ്യുന്ന വ്യക്തികളാണ് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കിടയിൽ ഒരു യാത്ര പെട്ടെന്ന് തന്നെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. മാത്രവുമല്ല അൺഹെൽത്തി ആകുന്ന പല കാര്യങ്ങളും നിങ്ങളിൽ നിന്നും ഹീലായി പോകുന്നു, അവസാനിപ്പിച്ച് കളയാൻ പറ്റുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾ തമ്മിൽ പൂർണ്ണതയോടുകൂടി ഒരുമിച്ച് ചേരാൻ പോകുന്നു. അതായത് ഒരു ഡ്രീം, നിങ്ങൾ കണ്ട ഒരു സ്വപ്നം റിയാലിറ്റി ആകുന്നു എന്നും നിങ്ങളുടെ സ്ഥാനത്ത് നിങ്ങൾക്ക് ഏറ്റവും പോസിറ്റീവായിട്ട് തന്നെ ആ ഒരു കാര്യങ്ങൾ പൂർത്തീകരിക്കാനും പറ്റും. ആ ഒരു പേഴ്സണെ സംബന്ധിച്ച് ആ വ്യക്തിയുടെ ഉത്തരവാദിത്തങ്ങളും പൂർണ്ണതയോടുകൂടിയും ഏറ്റവും ലൈഫ് ലോങ് എനർജിയോടുകൂടി തീരുന്ന ഒരു റിലേഷനാണ്. നിങ്ങൾ സെപ്പറേഷൻ പീരീഡിലാണെങ്കിലും ഇനി നിങ്ങൾ നോ കോണ്ടാക്റ്റിൽ എന്ത് അവസ്ഥയിലായിക്കോട്ടെ, ഏത് പെയിൻഫുള്ളാകുന്ന സിറ്റുവേഷൻസ് ആയിക്കോട്ടെ, ഏത് റിലേഷൻ ആയിക്കോട്ടെ, നിങ്ങൾ ഇതുമായിട്ട് കണക്ട് ചെയ്തത് ആ ഒരു ബന്ധം നിങ്ങൾ റീയൂണിയൻ ഒരുമിച്ച് മുന്നോട്ടേക്ക് പോകുക, നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും മനസ്സിലാക്കി കണക്ട് ചെയ്ത് പൂർണ്ണതയോടുകൂടി തന്നെ മുന്നോട്ടേക്ക് പോകാൻ സാധിക്കുമെന്ന് തന്നെയാണ് കാണുന്നത്. കാരണം ഇതൊരു ട്വിൻ ഫ്ലെയിം ജേണിയും അതുപോലെ തന്നെ ഡിവൈൻ സപ്പോർട്ട്, അതൊരു ഡിവൈൻ സപ്പോർട്ടോടു കൂടിയ ഒരു റിലേഷൻ്റെ എനർജിയുമാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. കൂടാതെ തന്നെ ഇതൊരു മുൻജന്മ ബന്ധമുള്ള, അതായത് ജന്മജന്മാന്തര ബന്ധങ്ങളുള്ള ഒരു എനർജി കൂടിയാണ് ഇതിനകത്ത് വന്നു ചേർന്നിരിക്കുന്നത്. അതുപോലെയാണ് മുൻജന്മ കാർഡുകൾ ഇതിനകത്ത് കണക്റ്റഡ് ആയിരിക്കുന്നത് കേട്ടോ. അപ്പം ഈ ഒരു ജന്മത്തും നിങ്ങൾക്ക് പൂർത്തീകരിക്കേണ്ടതായ എല്ലാ കാര്യങ്ങളും പൂർത്തീകരിച്ച് തന്നെയാണ് നിങ്ങളുടെ ഈ ഒരു ജന്മവും എൻഡ് ആവുകയുള്ളൂ. അത് എത്ര പോസിറ്റീവാണോ അത്രയും പോസിറ്റീവായിട്ട് തന്നെ നിങ്ങൾക്ക് അനുഭവയോഗ്യമുണ്ട് എന്ന് തന്നെയാണ് നമുക്ക് യൂണിവേഴ്സ് കാണിച്ച് തന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ എൻ്റെ റീഡിങ്സ് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ, ഇത് റെസനേറ്റ് ആകുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. God bless you.